അലിബാക്ക ഇക്കാന്ന് വിളിച്ച നാക്കുകൊണ്ട് വേറെ.
ഇടനിലക്കാരായിട്ട് പുരോഹിതന്മാരെ ഉപയോഗിക്കുന്നു.
ആ ആ
ചില പള്ളികൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം നടത്തുന്നത്.
ആ
ഇവർ വിൽക്കുന്ന സ്വർണത്തിനകത്ത് നിരോധിത ലോഹങ്ങളുണ്ട്.
നമസ്കാരം, True TV സ്വാഗതം. sooraj palakkaranാണ്. പ്രിയപ്പെട്ടവരെ, വളരെ അത്യാവശ്യമായിട്ടുള്ള ഇൻഫർമേഷൻ, വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യം പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നതാണ്. സ്വർണ്ണ വ്യാപാര രംഗത്തെ നിക്ഷേപ തട്ടിപ്പ്. തീർച്ചയായിട്ടും Kerala ഇതിനു മുമ്പും ഇതുപോലെയുള്ള നിക്ഷേപ തട്ടിപ്പുകൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. അവതാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെയുള്ള ഒരുപാട് ആളുകൾ വന്ന് പാവപ്പെട്ട ജനങ്ങളുടെ കയ്യിൽ നിന്ന് നിക്ഷേപം വാങ്ങി കോടികളുമായി വെട്ടിച്ച് മുങ്ങിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതുപോലെ ഒരു ഗ്രൂപ്പിനെ കുറിച്ചാണ് Kerala ചെറിയ 1.5 വർഷം കൊണ്ട് വളർന്ന് പന്തലിച്ച് അൽ മുക്താർ ഗ്രൂപ്പ്. തീർച്ചയായിട്ടും പല സ്ഥലങ്ങൾ, എത്ര സ്ഥലങ്ങളുണ്ട് ഇവര്?
6 സ്ഥലങ്ങളിലായിട്ടാണ് Kerala ത്തിലുണ്ടായത്.
എന്താണ് ഇവർ ചെയ്യുന്നത്? പ്രശ്നം എന്താണ്?
ഇവർ ജനങ്ങളുടെ നിന്നും അനധികൃതമായി ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നു.
അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അത് ഹലാൽ പലിശ എന്ന രീതിയിലാണ് ജനങ്ങളുടെ നിന്ന് വന്നത്. ഒരു സമുദായത്തെ മാത്രം ചൂഷണം ചെയ്യുന്നു. പാവപ്പെട്ടവരിൽ നിന്നും മുസ്ലിം സമുദായത്തിൽ നിന്നും പണം വലിയ തോതിൽ നിക്ഷേപമായി സ്വീകരിക്കുന്നു.
ഒരു സമുദായം എന്ന് പറയുന്നത് മുസ്ലിം വിഭാഗം. ആ ആ ആ
ഹലാൽ പലിശയായിട്ട് ബാങ്കുകൾ നൽകുന്നതിനെക്കാട്ടിയും കൂടുതലായി പലിശ വാഗ്ദാനം ചെയ്യുന്നു.
ആ
36% വരെ പലിശ കൊടുക്കാൻ കഴിയുന്നു.
ഇവർ ഈ ഗ്രൂപ്പ് ഇങ്ങനെ തുടങ്ങുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കാരണം നിങ്ങൾ സ്വർണ്ണ വ്യാപാരിയാണ്, നിങ്ങൾ സ്വർണ്ണ വ്യാപാരിയാണ്, നിങ്ങൾ സ്വർണ്ണ വ്യാപാരിയാണ്. ഇവർ ഇത് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
ഇത് ജനങ്ങളെ തട്ടിച്ച് പണമായി മുങ്ങുന്നു. കാര്യം പണിക്കൂലി ഇല്ലാതെ കൊടുക്കുന്നു എന്നുള്ള രീതിയിലുള്ള പരസ്യങ്ങൾ ഇവർ ചെയ്യുന്നു. ഈ പരസ്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് Kerala ത്തിലെ തൊഴിലാളികളാണ് ഇത് പണിയുന്നത്.
തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തിൽ ഞാൻ ഇടപെടാനുള്ള കാരണം എന്ന് പറയുന്നത് സീറോ പണിക്കൂലി ഇല്ലാതെ ഇവിടുത്തെ പാവപ്പെട്ടവർക്ക് സ്വർണം കൊടുക്കുന്നു. വളരെ സിമ്പിളായിട്ട് എങ്ങനെ സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. പണിക്കൂലി ഇല്ലാതെ എങ്ങനെ സ്വർണം കൊടുക്കാൻ പറ്റുക? എങ്ങനെ കൊടുക്കാൻ പറ്റും?
പണിക്കൂലിയില്ലാതെ സ്വർണം കൊടുക്കുകയെന്ന് പറയുമ്പം നടക്കുന്ന കാര്യമല്ല.
നടക്കുന്ന കാര്യമല്ല, നടക്കുന്ന കാര്യം.
കാര്യം.
ഞാനിവിടെ ഇച്ചിരി വർഗീയത പറയുകയാണ് കേട്ടോ, മറ്റൊന്നും വിചാരിക്കരുത്. കാരണം അൽ മുക്താർ എന്ന് പറയുന്ന ഗ്രൂപ്പ് ഒരു മുസ്ലിം മൻസൂർ, ഈ മൻസൂർ എന്ന് പറയുന്ന ആളുടെ സ്ഥാപനങ്ങളാണ്. കുറേ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ. ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ് പ്രേക്ഷകരെ പറയുന്നത്. ഇവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, കല്യാണം ആവശ്യമായിട്ട് വന്ന ഒരു 50 പവൻ എടുക്കുകയെന്ന് വെച്ചു. ഇതെടുത്ത് നിങ്ങൾ പോയി കഴിഞ്ഞാൽ അടുത്ത ദിവസം ഇവരുടെ എക്സിക്യൂട്ട് ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിൽ വന്നേക്കാം. കാരണം എന്താ, ഇത് ഇൻവെസ്റ്റ്മെന്റ് ആണ് ഇവർ കൂടുതൽ സ്വീകരിക്കുന്നത്. അൽ മുക്താറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് വേണ്ടി കൂടുതൽ നിൽക്കുകയാണ്. കാരണം ഒരു 1.5 വർഷം കൊണ്ടാണ് ഇവർ വളർന്ന് ഇത്ര പന്തലിച്ച് വന്നത്. ഒരുപാട് സ്ഥാപനങ്ങൾ തീർച്ചയായിട്ടും ഇവരുടെ സോഴ്സ്, ഫണ്ടിൻ്റെ സോഴ്സ് അറിയേണ്ടതുണ്ട്. കാരണം ആളുകളിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റ് മേടിച്ച് നാളെ ഇത് എത്ര നാൾ ഇവർ ഈ സ്ഥാപനമായിട്ട് മുന്നോട്ട് പോകും എന്ന് നമുക്കറിയില്ല, അല്ലേ?
ജനങ്ങളിൽ നിന്നും പണം സ്വീകരിക്കുന്നതിന് രാജ്യത്ത് പല നിയമങ്ങളുണ്ട്.
ആ ആ
ആ നിയമങ്ങളൊന്നും പാലിക്കപ്പെടുന്നില്ല.
ആ ആ
ഇങ്ങനെ ഡെപ്പോസിറ്റുകൾ സ്വീകരിക്കുന്നതിന് റിസർവ് ബാങ്ക് ചില കോഡ് ഓഫ് കോണ്ടക്ട് ഇറക്കിയിട്ടുണ്ട്.
ആ ആ ആ
ഇത്ര ശതമാനം പലിശ മാത്രമേ ബാങ്കുകൾ കൊടുക്കുന്നുള്ളൂ.
ആ ആ
ഈ ബാങ്കുകൾ കൊടുക്കുന്ന പലിശയെക്കാട്ടിയും കൂടുതൽ ജനങ്ങളിൽ നിന്നും ഡെപ്പോസിറ്റ് സ്വീകരിക്കുമ്പോൾ ആ പലിശ,
എനിക്ക് തോന്നി ഈ ഡെപ്പോസിറ്റിന് വേണ്ടി വീട്ടിൽ വരുന്ന മുസ്ലിയാർമാർ പോലെയുള്ള ആളുകളല്ലേ?
അതായത് ഇടനിലക്കാരായിട്ട് പുരോഹിതന്മാരെ ഉപയോഗിക്കുന്നു.
ആ ആ
ചില പള്ളികൾ കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം നടത്തുന്നത്.
ആ ആ
അപ്പോൾ Kerala ത്തിലെ അല്ലെ സ്വർണ്ണാഭരണ വ്യാപാര രംഗത്ത് ഒരു ജനാധിപത്യ മതേതരത്വ മൂല്യങ്ങൾ ഇല്ലാതാക്കുന്നു.
ആ ആ
ഇവർ വിൽക്കുന്ന സ്വർണ്ണങ്ങൾ ഹിന്ദു താലി പോലുള്ള സാധനങ്ങൾ ഇവർ വിൽക്കുന്നില്ല.
ഇല്ല, ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ മുസ്ലിംസിന് മാത്രമേ ജോലിയുള്ളൂ.
ഇല്ല, മുസ്ലിങ്ങളുടെ ഓർണമെന്റ്സ് മാത്രമാണ് വിൽക്കുന്നത്.
ജോലി കൊടുക്കുന്ന മുസ്ലിംസിനാണല്ലേ?
അതാണ് അവർ കണ്ടാൽ അവരുടെ ഒരു ഒരു ഇത് Kerala ത്തിലെ ഒരു വർഗീയവൽക്കരിക്കാൻ, സ്വർണ്ണ വ്യാപാര രംഗത്തെ കൂടി വർഗീയവൽക്കരിക്കാനുള്ള ഒരു നീക്കമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇത് Kerala ത്തിലെ പൊതുസമൂഹം തിരിച്ചറിയണം.
നിങ്ങൾ മുസൽമാനാണോ?
യെസ്, എൻ്റെ പേര് അബ്ദുൽ നാസർ.
ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ നാളെ ഇവർ ഒരു പക്ഷേ ഇത് പൂട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരുടെ ഗോൾഡ് നാളെ വിൽക്കണം എന്നൊരു അവസ്ഥ വരുവാണ്, എന്ത് ചെയ്യും?
അത് നമുക്കറിയത്തില്ല.
നിങ്ങളുടെ സ്ഥാപനത്തിൽ കൊണ്ടുവരികയാണെങ്കിൽ?
കാര്യം മറ്റുള്ള Kerala ത്തിലെ ഒരു സ്വർണ്ണാഭരണശാലകളും ഇവരുടെ സ്വർണ്ണം എടുക്കുന്നില്ല. കാരണം ഇവർ വിൽക്കുന്ന സ്വർണത്തിനകത്ത് നിരോധിത ലോഹങ്ങളുണ്ട്.
ഓ ഓ
ആ ലോഹങ്ങൾക്ക് 150 രൂപയേ ഉള്ളൂ ഗ്രാമിന് വില.
അത് ശരി. അത്
അത് ശരീരത്തിൽ ധനിച്ചാൽ ഒട്ടേറെ രോഗങ്ങൾ, ക്യാൻസർ പോലുള്ള മാരക രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്.
ആ ഇവിടെ 916 ആണോ ഇവര്?
അത് പഠനങ്ങൾ സൂചിപ്പിക്കുന്നതാണ്. നമുക്കറിയത്തില്ല. നമ്മളിവരുടെ
ഇവിടെ ഹോൾമാർക്കറ്റിൽ ഇവർ തന്നെയാണോ ചെയ്യുന്നത്?
അവർ സ്വന്തം ഹാൾമാർക്കിംഗ് സെൻ്ററുണ്ട്, സ്വർണ്ണം പണിശാലയുണ്ട്.
ആ, അപ്പോൾ ആരും ചോദിക്കാനും പറയാനില്ല.
അപ്പോൾ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല. സ്വന്തം സാധനം സ്വന്തം പരിശുദ്ധി രേഖപ്പെടുത്തി അവർ കൊടുക്കുകയാണ്.
ആ, ഈ സ്ഥാപനത്തിൻ്റെ പേരെന്താ?
മുക്താർ ജുവലറി ഇവിടെ ഒരു സ്ഥലത്ത് 3-4 പേരിലാണ് തുടങ്ങുന്നത്.
മുക്താർ. പല പേരുണ്ടല്ലേ? ആ ആ
അപ്പം ഇവർ 6 സ്ഥലങ്ങളിൽ തുടങ്ങുന്നതിന് 25 പേരിലാണ് തുടങ്ങിയിരിക്കുന്നത്.
ആ ആ ആ
പക്ഷേ 25 ഷോറൂമില്ല. ഞങ്ങളുടെയൊക്കെ ഷോറൂമിൽ വന്നാൽ ഒരു ഷോറൂം ഉണ്ടെങ്കിൽ ആ ഒരു ഷോറൂമിന് ഒരു പേരാണ്. ഇത് ഒരു ഷോറൂമിന് 3 പേരിടുന്നു. ഇത് തന്നെ ഒരു തട്ടിപ്പാണ്.
അപ്പോൾ തീർച്ചയായിട്ടും പ്രേക്ഷകർ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, ഈ അൽമുക്താറിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുന്നവർ ശ്രദ്ധിക്കുക. നാളെ ഒരു പക്ഷേ ഈ സ്ഥാപനം ഇല്ലാതായി കഴിഞ്ഞാൽ നിങ്ങളുടെ പൈസ പോകാൻ സാധ്യതയുണ്ട്. കാരണം എത്രമാത്രം സത്യമാണെന്ന് എനിക്കറിയത്തില്ല. കാരണം അൽമുക്താറിനെ കുറിച്ച് മനസ്സിലാക്കിയ വർഷങ്ങളുടെ സേവന പാരമ്പര്യമുള്ള സ്ഥാപനമൊന്നുമല്ല, പെട്ടെന്ന് വളർന്ന് പന്തലിച്ചു വന്ന ഒരു സ്ഥാപനം. ഇതിനകത്ത് ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നവർ, അതായത് ഇൻവെസ്റ്റ്മെൻറ്റാണ് ഇവർ കൂടുതൽ സ്വീകരിക്കുന്നത്. ഇൻവെസ്റ്റ് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാരണം ഇത് വളരെ ജെന്യൂനായിട്ടൊരു കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ ജുവലറി ഉടമകൾ, ജുവലറി ഉടമ എന്ന് പറഞ്ഞാൽ സാധാരണ ചെറിയ ജുവലറി ഉടമകളാണ് ഇവർ. ഇത് കരുനാഗപ്പള്ളിയിലാണ് ഇപ്പോൾ ഉള്ളത് അൽമുക്താറിൻ്റെ ഈ സ്ഥാപനം. ഇവിടെ ഒരുപാട് അതിനുമുമ്പ് വന്ന് ഇവിടെ ഷൂട്ട് ചെയ്യുന്നവരൊക്കെ പ്രശ്നങ്ങളുണ്ടായിരുന്നു കേട്ടോ. അൽമുക്താറിൻ്റെ സ്റ്റാഫൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. മക്കളതിൻ്റെ മുതലാളിയോട് പറയണം, ഈ നാട്ടുകാരെ ഊമ്പിക്കുന്ന പരിപാടി ദയവായിട്ട് നിർത്താൻ പറയണം. അടിപൊളി. പിന്നെ പേരെന്താ?
തൗഫീഖ്, മുഹമ്മദ് തൗഫീഖ്.
മൻസൂർ എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഓണർ. ശരിക്കും പറഞ്ഞാൽ ഈ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്ന ഇവനെ പോലെയുള്ള ആളുകളാണ്. ഇവൻ്റെ സ്ഥാപനത്തിൽ മുസ്ലിങ്ങൾക്ക് മാത്രമേ ജോലി കൊടുക്കത്തുള്ളൂ. അതുപോലെ തന്നെ ഈ റോൾസ് റോയ്സ് പോലെയുള്ള വലിയ വലിയ മുന്തിയിനം വണ്ടികൾ റെന്റിനെടുത്ത് ഷോ കാണിച്ച്, വെറും പട്ടി ഷോ കാണിച്ചിട്ട് ആളുകളിൽ നിന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് വാങ്ങുന്നു. അതുപോലെ തന്നെ ഇയാളുടെ ആദ്യത്തെ ഒരു കോലം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇങ്ങനെ ഇരുന്ന ഒരാൾ ഇപ്പോഴവൻ്റെ അവസ്ഥയും ഷേപ്പും ഒക്കെ ഇങ്ങനെയാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുള്ളൂ, അൽമുക്താറിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ സൂക്ഷിക്കുക. അതുപോലെ അൽമുക്താറിൽ നിങ്ങൾ ഗോൾഡ് എടുക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നാളെ ഈ സ്ഥാപനം ഇല്ലാതായി കഴിഞ്ഞാൽ മറ്റ് ജുവലറിക്കാരും തന്നെ ഈ സ്വർണം എടുക്കുന്നതല്ല. തീർച്ചയായിട്ടും വാർത്ത മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നന്ദി, സ്നേഹം. True TV വേണ്ടി sooraj palakkaran.